അവൾ ഒരു ദാർശനിക അനുഭവം. കവിത എഴുതിയത് ശ്രീ ഹരിശ്ചന്ദ്ര ബാബു കാട്ടാക്കട. ശബ്ദം നൽകുന്നത് ഷീല ഷെല്ലാസ് കിളിമാനൂർ. പരിചിതമല്ലാത്തൊരു സൗന്ദര്യത്തിന്റെ നിഗൂഢതയിൽ കാലം നിശ്ചലമായി നിന്നു. അവളുടെ ചിരി സൂര്യന്റെ പ്രഭയാണോ അതോ ചന്ദ്രന്റെ ശീതളിമയാണോ എന്നറിയാതെ ഞാൻ നോക്കി നിന്നു. ഓരോ നോട്ടത്തിലും ഒരു ദാർശനിക ചോദ്യം ഒളിഞ്ഞിരുന്നു. അവളുടെ വാക്കുകൾ കാതുകളിൽ അമൃതം പോലെയാണോ അതോ പാലൊഴുകുന്ന ധാര പോലെയാണോ എന്ന് വേർതിരിച്ചറിയാൻ കഴിയാതെ ഞാൻ കേട്ടിരുന്നു. ഓരോ വാക്കും ഒരു വെളിപാടായി തോന്നി. അവളിൽ നിന്ന് പ്രസരിച്ച ഗന്ധം കസ്തൂരിയുടെ പരിമളമാണോ എന്ന് തിരിച്ചറിയാനാവാതെ ഞാൻ അവിടെ തന്നെ നിന്നു. ആ സുഗന്ധം ആത്മാവിൽ ലയിച്ചു ചേരുന്ന പോലെ. അവളുടെ കണ്ണുകളിലെ തിളക്കം മാണിക്യത്തിന്റെ രക്തവർണ്ണമാണോ അതോ മരതകത്തിന്റെ പച്ചപ്പിലാണോ എന്നത് എനിക്ക് അജ്ഞാതമായിരുന്നു. ഓരോ തിളക്കവും ഓരോ പ്രപഞ്ചം പോലെ. ചുണ്ടുകളിലെ തിളക്കവും നഖങ്ങളിലെ മിഴിവും കണ്ടപ്പോ ഈ സൗന്ദര്യം എത്രമാത്രം ഉദാത്തമാണെന്ന് എനിക്ക് വാക്കുകൾക്കതീതമായി തോന്നി. കാലടി വരെ നീണ്ടുകിടക്കുന്ന കേശഭാരം, അതിന്റെ വളർച്ചയുടെ രഹസ്യം, ആ കറുത്ത സൗന്ദര്യത്തിന്റെ നിഗൂഢത എല്ലാം എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ അവളോട് ചോദിച്ചു, ഏഴഴകുള്ള മഴവില്ലിനെ പോലും തോൽപ്പിക്കുന്ന സൗന്ദര്യമുള്ള നീ ട്രോജൻ യുദ്ധത്തിലെ നായികയായ ഹെലനാണോ? അതോ ദേവലോകത്തിലെ ഉർവശി, രംഭ, തിലോത്തമ ഇവരിൽ ആരെങ്കിലുമാണോ? അതോ മറ്റാരെങ്കിലും? എന്റെ ചോദ്യം ആത്മാവിന്റെ അന്വേഷണമായിരുന്നു. അവൾ മന്ദഹാസത്തോടെ ചോദിച്ചു, ചുണ്ണാമ്പുണ്ടോ? ആ ചോദ്യം ഒരു വെളിപാടായി. ദാർശനികമായൊരു ചിരിയോടെ അവൾ ഈ ലോകത്തിന്റെ നിരർത്ഥകതയെയും സാധാരണത്വത്തെയും ഓർമ്മിപ്പിച്ചു.